ഫ്രാൻസ്–യുഎസ് പ്രതിരോധ ബന്ധങ്ങളിൽ സംഘർഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിന് ആഗോള മാധ്യമങ്ങളിലും രാഷ്ട്രീയ വിശകലനങ്ങളിലും വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഫ്രാൻസിലെ യുഎസ് സ്ഥാനപതിയായ ചാൾസ് കുഷ്നർ കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം നേരിൽ വിളിച്ചുവരുത്തി വിശദീകരണം തേടിയതായി ഔദ്യോഗികമായി അറിയിച്ചു. കുഷ്നർ നടത്തിയ പ്രസ്താവനകൾ പ്രകാരം ഫ്രാൻസ് ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നത് അന്ധമായ അനുകൂലതകളോ തീവ്രവാദികളെയോ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമോ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കുഷ്നറിന്റെ ഭാഷയിൽ ഇസ്രയേലിനെതിരെ പരസ്യ പ്രസ്താവനകളും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനുള്ള സൂചനകളും തീവ്രവാദികളെ ധൈര്യപ്പെടുത്തുകയും ആക്രമണത്തിന് ഇന്ധനമാകുകയും ചെയ്യുന്നു. ഇതോടെ ഫ്രാൻസിലെ ജൂത ജീവിതം നേരിട്ട അപകടത്തിലായിരിക്കുന്നു. ഇന്നത്തെ ലോകത്തിൽ സയണിസത്തിനെതിരെ പറയുന്നത് തന്നെ ജൂതവിരുദ്ധതയുടെ പദവിയിൽ വരുന്നു എന്നതാണ് സത്യം. ഈ പ്രസ്താവനയിലൂടെ കുഷ്നർ ഫ്രാൻസിന്റെ അന്താരാഷ്ട്ര നയങ്ങളെ വലിയ രീതിയിൽ വിമർശിക്കുകയും അത് ജൂത സമൂഹത്തിന് നേരിട്ട ഭീഷണിയാകുന്നു എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. ഈ പ്രസ്താവനകൾ പ്രസിദ്ധീകരിച്ചതോടെ ഫ്രാൻസ്–യുഎസ് ബന്ധങ്ങളിൽ അടിച്ചമർത്തലില്ലാതെ ഒരു സംഘർഷമുദിച്ചു. ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം കുഷ്നറിന്റെ പ്രസ്താവനകൾ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ നേരിട്ടുള്ള ഇടപെടലായി വിലയിരുത്തി. ഇതിനെതിരെ ശക്തമായ പ്രതികരണം അറിയിച്ചു. മന്ത്രാലയം പറഞ്ഞു, അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചാണ് യുഎസ് സ്ഥാനപതി ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുന്നത്. ഇരുതുല്യരായ സഖ്യകക്ഷിയായ ഫ്രാൻസ്–യുഎസ് ബന്ധത്തിൽ ഇത്തരം ഇടപെടൽ നിയമപരമായും നൈതികമായും അംഗീകരിക്കാനാവാത്തതാണ്. യുഎസ് അധികൃതർ ഈ പ്രശ്നത്തിൽ ഇടപെട്ടാൽ തടയേണ്ടതാണ്. മന്ത്രാലയത്തിന്റെ വിശദീകരണമനുസരിച്ച് ഫ്രാൻസിന്റെ ആഭ്യന്തര നയങ്ങൾ, ജനസമൂഹത്തിന്റെ സുരക്ഷ, മതപരമായ സൗഹൃദം എന്നിവ അമേരിക്കയുടെ വിമർശനങ്ങളിൽ സ്വതന്ത്രമാണെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഗാസയിലെ സൈനിക സംഘർഷവും ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷവും ഫ്രാൻസിന്റെ നിലപാടിനും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിനും വളരെ അടുപ്പമുള്ള വിഷയങ്ങളാണ്. കുഷ്നറിന്റെ പ്രസ്താവനകൾ ഫ്രാൻസിലെ രാഷ്ട്രീയ, സാമൂഹിക, മതപരമായ സന്നിവേശങ്ങളെയും സ്വാധീനിക്കുന്നതായതിനാൽ ഇത് രാജ്യാന്തര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വിദേശകാര്യ വിദഗ്ധർ, രാഷ്ട്രീയ വിശകലനങ്ങൾ, ജനസമൂഹ നിരീക്ഷണങ്ങൾ എന്നിവ കാണിക്കുന്നത് ഇത്തരം പ്രസ്താവനകൾ രാജ്യങ്ങളുടെ കൂട്ടായ്മകളെയും സഖ്യങ്ങൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. ഫ്രഞ്ച്–യുഎസ് ബന്ധങ്ങൾ തുല്യമായ സഖ്യകക്ഷികളായി നിലകൊള്ളുന്നു. ഇരുവരും സാങ്കേതിക, സൈനിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ ശക്തമായ സഹകരണ ബന്ധം പുലർത്തുന്നുണ്ട്. എന്നാൽ രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റൊരു രാഷ്ട്രത്തിന്റെ ഇടപെടൽ ഏറ്റെടുക്കുന്നത് ഈ തുല്യതയെ ഇല്ലാതാക്കുകയും ഭീഷണി പ്രകടനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം ശക്തമായ നിലപാട് സ്വീകരിച്ചത്. മന്ത്രാലയം വിശദീകരിച്ചതുപോലെ ഫ്രാൻസിന്റെ നിയമപരമായ സ്വാതന്ത്ര്യം, ജിയോപൊളിറ്റിക്കൽ താൽപ്പര്യങ്ങൾ, മതസൗഹാർദ്ദം എന്നിവ സംരക്ഷിക്കുന്നതിന് വിദേശ ഇടപെടൽ അനുവദിക്കാനാകില്ല.
കുഷ്നറിന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, വിദേശകാര്യ പ്രൊഫഷണലുകൾ, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവ ഇതിനെ വിശകലനം ചെയ്യുകയും ഇതിന്റെ രാഷ്ട്രീയ, സാമൂഹിക, മതപരമായ പ്രതിബിംബങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ രാജ്യാന്തര തലത്തിൽ വലിയ പ്രതിസന്ധികൾക്കും ജനസമൂഹത്തിനുള്ള ആശങ്കകൾക്കും കാരണമാകുമെന്നതാണ്. ഫ്രഞ്ച് യുഎസ് ബന്ധങ്ങളുടെ പ്രതിസന്ധി ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ശ്രദ്ധേയമായ ഒരു സംഭവമായി മാറി. വിദേശകാര്യ വിദഗ്ധർ പറയുന്നു, സാങ്കേതിക സഖ്യങ്ങളിലും സാമ്പത്തിക ബന്ധങ്ങളിലും സൈനിക സഹകരണത്തിലും പ്രധാന മാറ്റങ്ങൾക്ക് ഇടയായേക്കാമെന്നാണ്. ഇതിനു പുറമെ ഫ്രഞ്ച് യുഎസ് ബന്ധങ്ങളിൽ പ്രതിസന്ധി രാജ്യാന്തര നീതിയും നിയമപരമായ മാനദണ്ഡങ്ങളും പാലിക്കുന്നതിനായുള്ള ഒരു പാഠവുമായാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. ഫ്രഞ്ച് യുഎസ് ഇടപെടൽ വിവാദം ഗാസയിലെ സംഘർഷവും ഇസ്രയേലിന്റെ സൈനിക നടപടികളും പലസ്തീൻ പ്രശ്നങ്ങളും രാജ്യാന്തര നിയമങ്ങൾ, മനുഷ്യാവകാശങ്ങൾ എന്നിവയെ ചേർത്ത് ആഗോളതലത്തിൽ വിപുലമായ ചർച്ചകൾക്ക് കാരണമാകുന്നു. ഈ വിഷയത്തിൽ ഫ്രഞ്ച് യുഎസ് സമ്പർക്കങ്ങൾ, സഖ്യബന്ധങ്ങൾ, അന്താരാഷ്ട്ര സമാധാനം എന്നിവ സൂക്ഷ്മമായി പരിശോധിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടു കഴിഞ്ഞു. വിദേശകാര്യ വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ജിയോപൊളിറ്റിക്കൽ വിശകലന വിഭാഗങ്ങൾ എന്നിവ ഈ സംഭവത്തെ ഊർജിതമായി നിരീക്ഷിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ രാജ്യാന്തര ബന്ധങ്ങളിലും സഖ്യബന്ധങ്ങളിലും അന്താരാഷ്ട്ര നിയമങ്ങളിലും മതസൗഹാർദ്ദത്തിലും വലിയ പ്രാധാന്യം പുലർത്തുന്നവയാണ്. ഫ്രാൻസ് യുഎസ് ഇടപെടൽ വിവാദം രാജ്യങ്ങളുടെ പരസ്പര മാന്യവും ചട്ടപ്രകൃതിയും പാലിക്കുന്നതിന്റെ ഉദാഹരണമായി വിലയിരുത്തപ്പെടുകയാണ്. സമഗ്രമായി നോക്കുമ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടികൾ ആന്തരിക അന്താരാഷ്ട്ര തലങ്ങളിൽ ഫ്രാൻസിന്റെ നിലപാട് ശക്തമായി നിലനിൽക്കുന്നതിന്റെ സൂചനയാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ രാഷ്ട്രീയ, സാമൂഹിക, മതപരമായ പശ്ചാത്തലങ്ങൾക്കും ജിയോപൊളിറ്റിക്കൽ താൽപ്പര്യങ്ങൾക്കും ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ രാജ്യങ്ങൾ പരസ്പര മാന്യവും അന്താരാഷ്ട്ര നിയമങ്ങളും പാലിക്കുന്ന ഒരു ചട്ടക്രമം ആവശ്യമാണ്. ഫ്രാൻസ് യുഎസ് പ്രതിസന്ധി ഇത്തരത്തിലുള്ള സമഗ്ര സുസംഘടിത നിയമപരമായ നിലപാടിന്റെ ആവശ്യകതയും അന്താരാഷ്ട്ര സഹകരണത്തിനുള്ള പ്രാധാന്യവും വ്യക്തമാക്കുന്നു. ഇത് ഗാസയിലെ സൈനിക സംഘർഷങ്ങളും ഇസ്രയേൽ പലസ്തീൻ പ്രശ്നങ്ങളും ആഗോള ജനസമൂഹം നേരിടുന്ന രാഷ്ട്രീയ മാനവിക പ്രതിസന്ധികളും ഉൾപ്പെടുന്ന ഒരു സമഗ്ര അന്താരാഷ്ട്ര കഥയുടെ ഭാഗമാണ്. ഫ്രാൻസ് യുഎസ് ഇടപെടൽ വിവാദം രാജ്യാന്തര തലത്തിൽ നിയമപരമായ സുസ്ഥിരമായുള്ള സമീപനം സ്വീകരിക്കുന്നതിനുള്ള സൂചനയായി മാറുകയാണ്.